സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച ഒരു താരമാണ് anumol. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെ തന്നെയാണ് ഇത്രയധികം ആരാധകരെ ലഭിക്കാൻ കാരണമായത്. അനുമോളുടെ കല്യാണം എപ്പോഴാണ് ഉണ്ടാവുക എന്ന് നിരന്തരം ആരാധകർ ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. സ്റ്റാർ മാജിക്കിലെ തങ്കച്ചനുമായിട്ടുള്ള പ്രണയവും അതുപോലെ സീരിയൽ നടൻ ജീവനും അനുവും പ്രണയത്തിലാണ് എന്നൊക്കെ ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അനു വളരെ തമാശയായിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ എടുത്തത്. മാത്രമല്ല, നാക്കുള്ളവർക്ക് എന്തും പറയാമല്ലോ എന്നുള്ള ഭാവമായിരുന്നു anumol. ഇപ്പോഴിതാ ആദ്യമായിട്ടാണ് തന്റെ വിവാഹ കാര്യവും വിവാഹ തീയതിയും anumol പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർ മാജിക്കിലെ ഐശ്വര്യയുടെ വിവാഹത്തിനെത്തിയപ്പോഴാണ് അനു ആദ്യമായി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വിവാഹം എന്തായാലും ഈ വർഷം തന്നെ ഉണ്ടാവും. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിലായിരിക്കും തന്റെ വിവാഹം നടക്കുക. നമുക്കെന്തായാലും അന്ന് എല്ലാവർക്കും കാണണം. മാത്രമല്ല, ആരാണ് വരൻ എന്ന ചോദ്യത്തിന് അനു ഒന്നും പറഞ്ഞില്ല. ഇത്രയും നാളായിട്ടും ഐശ്വര്യ ഇക്കാര്യത്തെക്കുറിച്ചൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അതുപോലെ ഞാനും വഴിയെ പറയാം, എല്ലാം ഒരു സസ്പെൻസ് ആയിരിക്കട്ടെ എന്നാണ് അനുവിന്റെ മറുപടി. മാത്രമല്ല, ഈ അടുത്തിടെ നടന്ന അഭിമുഖത്തിലും താരം പറഞ്ഞിരുന്നു, എല്ലാ സ്ത്രീകളെപ്പോലെയും തനിക്കും വിവാഹം, കുടുംബജീവിതം എന്നുള്ളത് വലിയൊരു സ്വപ്നമാണെന്നും എന്നെ നന്നായി മനസ്സിലാക്കാനും സ്നേഹിക്കാനും ജീവിതത്തിൽ ഒരുപാട് കെയർ ചെയ്യാനും ഒക്കെ കഴിയുന്ന ഒരാളെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്നും അനു പറഞ്ഞിരുന്നു. ആദ്യമായിട്ട് താരം തന്നെ തന്റെ വിവാഹ തീയതി പോലും പറഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് പേരാണ് ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്. അനു ആഗ്രഹിക്കുന്ന പോലൊരു വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കട്ടെ എന്നുള്ള ആശംസകളാണ് ഒരുപാട് പേർ നൽകുന്നത്.